ഒരു നടത്തം. ഫസ്റ്റാണ് ഈ കാണുന്നത്. നേരെ ഇപ്പുറത്ത് കാണുന്ന ഈ മല ഇതിന്റെ മുകളിൽ ഇപ്പോ ഇവിടുത്തെ ഇമാമിയങ്ങളുടെയും അതുപോലെ തന്നെ സൗദി ഭരണാധികാരികൾക്ക് താമസിക്കാനൊക്കെയുള്ള കൊട്ടാരങ്ങളാണ്. ഈ മലയാണ് ജബൽ അബി ഖുബൈസ് മല. നമ്മളെ കേട്ടില്ലേ? ജബൽ അബി ഖുബൈസിന്റെ മുകളിൽ നിന്നാണ് ഇബ്രാഹിം നബി വിളിച്ചത് ഹജ്ജിനൊക്കെ. അത്തിമുനാസബിൽ ഹജ്ജി എന്ന ആ ആയത്തുണ്ടല്ലോ, ആ ആയത്തൊക്കെ ഇറങ്ങിയത് ഈ മലയുടെ മുകളിൽ വെച്ചാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാബയുടെ നിർമ്മാണം അരൂപതയ്ക്ക് ഈ പോലീസുകാർ ആട്ടണേ. കാബയുടെ നിർമ്മാണം പൂർത്തിയായി ജനങ്ങളെ ഹജ്ജിന് വേണ്ടി വിളിക്കാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആനിൽ പറഞ്ഞപ്പോ ഈ മലയുടെ മുകളിൽ കയറിയിട്ടാണ് ഹജ്ജിന് വിളിച്ചത്. ആ വിളിയാളം കേട്ട മുഴുവൻ ആളുകളും പരിശുദ്ധ ഹജ്ജിനെത്തുന്നതാണ്. മനസ്സിലായില്ലേ? മക്കയിലേക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു മലയാണ് ഈ ജബൽ അബി ഖുബൈസ് മല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങിയ സമയത്ത് അൽ അമീനാണല്ലോ മുത്തുനബി. അവിടെ നിന്ന് റസൂലുള്ളാഹിനെ അംഗീകരിക്കാത്ത ആളുകൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ അമീനാണെന്നുള്ള അംഗീകരിക്കും, കളവ് പറയാത്ത ആളാണല്ലോ അംഗീകരിക്കും. മുത്തുനബി അള്ളാഹുവിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശത്രുക്കള് അത് റസൂലുള്ളാഹി കളവ് പറയണമെന്ന് കണ്ടില്ല. കാരണം കളവ് പറയില്ല എന്ന് ഉറപ്പാണ്. ആദ്യം അവർ പറഞ്ഞു അത് മുഹമ്മദിന് സിഹറാണ്, പിന്നെ അവർ പറഞ്ഞ് മുഹമ്മദിന് ഭ്രാന്താണ്. എന്നാലും കളവ് പറയണമെന്ന് അറിയില്ല. കാരണം റസൂലുള്ളാഹി തങ്ങൾ സത്യം മാത്രമേ പറയൂ എന്നുള്ളത് മക്കയിലെ കുഫാറുകൾ പോലും അംഗീകരിച്ച കാര്യമാണ്. അങ്ങനെ ഇരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്ലാമിക പ്രബോധനത്തിന് കൽപ്പന വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കക്കാരൊക്കെ ഈ മലയുടെ മുമ്പിൽ വിളിച്ചു. അബീ ഖുബൈസ് മലയുടെ അപ്പുറത്ത് നിന്ന് ഒരു ശത്രു സംഘം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് ചോദിച്ചപ്പോൾ പോലും എന്ത് പറഞ്ഞു? ഞങ്ങൾ വിശ്വസിക്കും, കാരണം നിങ്ങൾ അല്ലമീനല്ലേ. അപ്പൊ ഹബീബായ തങ്ങൾ പറഞ്ഞു, പിന്നെന്തുകൊണ്ടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്താകുന്ന ഏക ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ അംഗീകരിക്കാത്തതെന്ന് ചോദിച്ചപ്പോ, വിശ്വസിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാരനായ അബൂലഹബ്, ഈ അബൂലഹബ് എന്ത് ചെയ്യുന്നു? റസൂലുള്ളാഹിനോട് ഇത് പറയാനാണോ ഞങ്ങൾ വിളിച്ചു കൂട്ടിയത്? തബ്ബല്ല, നീ നശിച്ചു പോട്ടെ എന്ന് റസൂലുള്ളാഹിക്ക് വേണ്ടി ശാപപ്രാർത്ഥന നടത്തി. ആ സമയത്ത് അബൂലഹബിന് തിരിച്ചടിയായി വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ചു. ഏത് സൂറത്ത്? തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്.
തബ്ബത് യദാ അബീ ലഹബ്.
അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ എന്നുള്ള ആ ഖുർആൻ സൂക്തം ഇറങ്ങിയത് എവിടെ വെച്ചാണ്? ഈ ജബൽ അബീ ഖുബൈസ് മലയിൽ വെച്ചാണ്. ആ സൂക്തത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞ എന്താണ്? തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ കരങ്ങൾ നശിച്ചു പോട്ടെ. അടുത്തത് എന്താ? മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവൻ സമ്പാദിച്ചതും അവൻ ഒരുക്കൂട്ടിച്ചൊന്നും അവൻക്ക് ഉപകരിക്കൂല.
മാ അഗ്നാ.
അടുത്തായത് സയസ്ലാനാരൻ ദാത്തലഹബ്, കത്തിജ്വലിക്കുന്ന നരകാഗ്നിക്ക് അള്ളാഹു അവനെ ആക്കിക്കളയും. പിന്നത്തായത് വംറാത്തുഹു ഹമ്മാലത്തൽ ഹതബ്, ഈ അബൂലഹബിന്റെ ഭാര്യയാകുന്ന പെണ്ണിന് പണി വിറക് ചുമന്നു കൊണ്ടല്ലേ. ആ പെണ്ണിനെ ആക്ഷേപിച്ചുകൊണ്ട് ഖുർആൻ റസൂല പോണ വൈക്കലൊക്കെ മുള്ളിടലേ ഈ പെണ്ണിന് പണി, ഈ അബൂലഹബിന്റെ ഭാര്യ. അപ്പൊ അവളെ കൂടി ഖുർആൻ പറഞ്ഞു, നീ മാത്രമല്ല വിറക് ചുമട്ടുകാരിയായ നിന്റെ പെണ്ണുങ്ങളും നശിച്ചു പോകുന്നു. പിന്നെ ഹബ്ലും മിൻ മസദ്. ഈ അബൂലഹബിന്റെ ഭാര്യയാകുന്ന പെണ്ണ് മരിച്ചത് എങ്ങനെയാണ്? ഒരു മലക്ക് വന്നിട്ട് അവരെ കഴുത്തിൽ ഒരു കയറിട്ട് മുറുക്കിയിട്ട് കൊലപ്പെടുത്തിയത് ആണ് ഹബ്ലും മിൻ മസദ്, കെട്ടപ്പെട്ടതായ ഒരു കയറിനുള്ളിൽ നിന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ഏതായിരുന്നു വേണ്ടി ആ സമയത്ത് അബൂലഹബിന് ഉറക്കം വരുന്നില്ല. കാരണം റസൂൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്റെ മകൻ നശിക്കുന്നു. അപ്പൊ മൂപ്പർക്ക് നല്ല പേടിയുണ്ട്. മൂപ്പരെന്ത് ചെയ്തു? ലഗേജുകളൊക്കെ കുന്നുകൂട്ടിയിട്ട് അതിന്റെ മുകളിൽ മോനെ കെടുത്തി, താഴത്ത് ചുറ്റുഭാഗത്തും ശത്രുക്കളെ കെടുത്തി, മോനെ ആരും വന്ന് ആക്രമിക്കാതിരിക്കാൻ വേണ്ടി. ആ രാത്രിയിൽ ആ കാട്ടിൽ നിന്നൊരു സിംഹം ഇറങ്ങി വന്നു. ഈ അബൂലഹബിന്റെ മോനെ കടിച്ച് മുറിച്ച് കഷ്ണം കഷ്ണാക്കിയാ കൊന്നു കളഞ്ഞു. അപ്പം അബൂലഹബിന്റെ മകനും നശിച്ചു, അബൂലഹബിന്റെ പെണ്ണുങ്ങളെയും കൊലപ്പെടുത്തി, എല്ലാവരും നശിച്ചു. അതാണ് റസൂലുള്ളാഹിക്കെതിരെ ശാപപ്രാർത്ഥന നടത്തിയപ്പോ അവനെതിരെ തിരിച്ചടിയായി പരിശുദ്ധമായ ഖുർആൻ ഒരു സൂറത്ത് തന്നെ അവതരിച്ച മലയാണ് ഈ പറയുന്ന ജബൽ അബീ ഖുബൈസ് മല. ഇതുപോലെ ധാരാളം സംഭവങ്ങൾ. മാഇദ സൂറത്തിൽ സുപ്ര ഇറങ്ങിയ കഥ കേട്ടിട്ടുണ്ട് നമ്മളെല്ലാവരും. മന്നും സെൽവയുമായിട്ട് ഞങ്ങൾക്ക് ഭക്ഷണമാണ് നമ്മൾ സുപ്ര ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ആ സുപ്ര ഇറങ്ങിയതൊക്കെ ഈ ജബൽ അബീ ഖുബൈസ് മലയുടെ മുകളിൽ വെച്ചാ. ഇങ്ങനെ നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു മലയാണ് ഈ കാണുന്ന ജബൽ അബീ ഖുബൈസ് മല.